നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ വടക്കുകിഴക്കേ മൂലയായ ഈശാന കോണിന് അതീവ പ്രാധാന്യമാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്തൊക്കെ നിർമ്മിതികൾ ഈ ഭാഗത്താകാമെന്നും ഏതൊക്കെ ആയിക്കൂടെന്നും ചുരുക്കത്തിൽ ഒന്ന് സൂചിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഈശാനകോൺ അഥവാ വടക്കുകിഴക്കേ കോൺ വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണെന്നാണ് സങ്കല്പം. അത്യധികം ഊർജപ്രഭാവമുള്ള ഇവിടം പരമപവിത്രമായി സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഗൃഹത്തിലെ അംഗങ്ങളുടെ ആധ്യാത്മികമായ വളർച്ചയ്ക്കുതകുന്ന പൂജാമുറി ഇവിടെ നിർമ്മിക്കുന്നത് അത്യന്തം ഗുണകരമാണ്. അതല്ലെങ്കിൽ അന്നം പാകം ചെയ്യാനുള്ള അടുക്കള ഇവിടെയാവാം. പഞ്ചഭൂതാത്മക വിശകലനത്തിൽ ജലപ്രാധാന്യമുള്ള ഈ കോൺ പാചകത്തിന് ഉപയുക്തമായ മേഖലയായി പൂർവാചാര്യന്മാർ പറയുന്നുണ്ട്. പാചക പ്രക്രിയയിൽ ജലത്തിനുള്ള പ്രാധാന്യവുമായി നമുക്കിതിനെ ചേർത്ത് വായിക്കാം. പൂജാമുറിയും അടുക്കളയും അല്ലെങ്കിൽ പിന്നെ ഈ സ്ഥാനം പഠനമുറിക്ക് വേണ്ടിയോ ഓഫീസ് മുറിക്ക് വേണ്ടിയോ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ. പവിത്രമായ ഇടമാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സ്ഥാനത്ത് ശൗചാലയം അഥവാ ടോയ്ലറ്റ് പോലെയുള്ള നിർമ്മിതികൾ പാടില്ലെന്ന് വ്യക്തമാണല്ലോ. ഊർജത്തിൻ്റെ സംസ്കരണത്തിനും പ്രസരണത്തിനും തടസ്സമാകുന്ന വിധത്തിൽ ഭാരിച്ച അഥവാ ഹെവി ആയിട്ടുള്ള നിർമ്മിതികളൊന്നും ഈ ഭാഗത്ത് വരരുതെന്നും നിഷ്കർഷയുണ്ട്. അതിനാൽ തന്നെ ഈ ഭാഗത്ത് സ്റ്റെയർ കേസും മറ്റും നിർമ്മിക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും ഉചിതം. അതുപോലെ ഈ ഭാഗം കട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലോ ഇവിടെ നിന്ന് തള്ളി നിൽക്കുന്ന രീതിയിലോ പോർച്ച് നിർമ്മിക്കാനും പാടില്ലാത്തതാണ്. അപ്പോൾ ചുരുക്കം ഇതാണ്: ഈശാനകോണിൽ പൂജാമുറി, അടുക്കള, പഠനമുറി, ഓഫീസ് മുറി എന്നിവയൊക്കെ ആകാം. എന്നാൽ ടോയ്ലറ്റ്, സ്റ്റെയർ കേസ്, car porch തുടങ്ങിയവയൊന്നും ഇവിടെ പാടില്ല. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.